കേരളം മുടിച്ച് മതിയായി, ഇനി ലക്ഷദ്വീപ് തകർക്കാനുള്ള ശ്രമമാണ് സഖാക്കൾ നടത്തുന്നത്. ഫിഷറീസ്, വനം, തീരദേശ മേഖലകളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന നാലായിരത്തി മുന്നൂറ് ലക്ഷദ്വീപ് നിവാസികളെ പിരിച്ചുവിടുന്നു, അവിടെ ഗുജറാത്തുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന വ്യാജ പ്രചാരണം നടത്തുകയാണ് ഇടത് ക്യാമ്പുകൾ. ലക്ഷദ്വീപിൽ ഗുജറാത്തികൾ പണിയെടുത്താൽ അത് കേരളത്തിലെ ഇടതന്മാർക്ക് സഹിക്കില്ല. മോദിക്കും കേന്ദ്രത്തിനുമെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തി ലക്ഷദ്വീപിനെ തകർക്കാൻ ഇടത് ക്യാമ്പിൽ വലിയ നീക്കങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത്. ആദ്യം കേരളത്തിൽ പണിയെടുക്കാൻ മലയാളിക്ക് മര്യാദയ്ക്ക് പണി കൊടുക്കുക, എന്നിട്ടാകാം ലക്ഷദ്വീപ് ആളിക്കത്തിക്കുന്നത് എന്ന അഭിപ്രായങ്ങൾ ഉയരുന്നു. ഫിഷറീസ്, വനം, തീരദേശ മേഖലകളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന നാലായിരത്തി മുന്നൂറ് ലക്ഷദ്വീപ് നിവാസികളെ പിരിച്ചുവിട്ട് അവിടെ ഗുജറാത്തികളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന ഭീതി പടർത്തി ലക്ഷദ്വീപ് പ്രശ്നം വീണ്ടും ആളിക്കത്തിക്കാൻ ഇടത് ക്യാമ്പുകൾ നീക്കം നടത്തുകയാണ്. മോദിയുടെ ഇടപെടലോടെ ലക്ഷദ്വീപ് ടൂറിസം ഉണരുകയും മാലദ്വീപ് ടൂറിസം തകർച്ച നേരിടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ലക്ഷദ്വീപിൽ പുതിയ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി സാമൂഹ്യമായ സമാധാന അന്തരീക്ഷം തകർക്കാനും ഇവിടുത്തെ ടൂറിസം വളർച്ചയെ തകർക്കാനുമാണ് ഇടത് കേന്ദ്രങ്ങളുടെ ലക്ഷ്യമെന്നാണ് അറിയുന്നത്. ഇന്ത്യൻ നേവിയെ വരെ പുറത്താക്കി ഇന്ത്യ വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോകുന്ന മാലദ്വീപ് പ്രസിഡന്റ് മുയിസുവിനെതിരെ ശക്തമായ നിലപാടെടുത്താണ് പ്രധാനമന്ത്രി മോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയതും അവിടുത്തെ ടൂറിസം സാധ്യതകൾ ഇന്ത്യയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ് മാലദ്വീപിലെ ടൂറിസ്റ്റുകളായി എത്തി മാലദ്വീപിന് വൻതോതിൽ വരുമാനം നൽകിയിരുന്നത്. എന്നാൽ മോദിയുടെ ആ പ്രചാരണത്തോടെ ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകൾ ലക്ഷദ്വീപിലേക്ക് ധാരാളമായി ഒഴുകുകയായിരുന്നു. ഇത് മാലദ്വീപിലെ ടൂറിസത്തെ തകർക്കുകയും ചെയ്തു. മാലദ്വീപിലേക്ക് വീണ്ടും ഇന്ത്യൻ ടൂറിസ്റ്റുകളെ എത്തിക്കാനായി ലക്ഷദ്വീപിലെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണ് ഇടത് കേന്ദ്രങ്ങളുടെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ. ഫിഷറീസ്, വനം, തീരദേശ തസ്തികകളിലേക്ക് ഗുജറാത്തുകളെ കൊണ്ടുവരാൻ പോകുന്നു എന്ന ഭീതിയാണ് ഇടത് കേന്ദ്രങ്ങൾ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്. അതുവഴി ലക്ഷദ്വീപിലെ വികസന പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കുക, അങ്ങനെ ലക്ഷദ്വീപിനെ എന്നേക്കുമായി ഇരുട്ടിൽ തള്ളുക എന്നത് തന്നെയാണ് ഇടതു പാർട്ടികളുടെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ. തണുത്തുകിടന്ന ലക്ഷദ്വീപ് പ്രശ്നത്തെ വലിയ രീതിയിൽ ആളിക്കത്തിച്ച് ഇടതു പാർട്ടികൾ ആകപ്പാടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. സി പി ഐ ലക്ഷദ്വീപ് സംസ്ഥാന സെക്രട്ടറി സി ടി നജുമുദ്ദീന്റെ നേതൃത്വത്തിലാണ് പുതിയ ആരോപണ പട്ടികകൾ ഉയർത്തുന്നത് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മാലിദ്വീപിന്റെ കൊട്ടേഷൻ വാങ്ങിയതിനു ശേഷമുള്ള നീക്കമാണോ ഇതെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. ഗുജറാത്തിവൽക്കരണം നടക്കുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുവഴി നരേന്ദ്രമോദിയും അവിടുത്തെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററായ ഗുജറാത്തിൽ നിന്നുള്ള പ്രഫുൽ പട്ടേലിനുമെതിരെ കലാപക്കൊടി ഉയർത്തുക എന്നത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ശ്രമം. കേരളത്തിൽ ബംഗാളി പണിയെടുക്കുന്നില്ലേ? കേരളത്തിൽ ബംഗാളി പണിയെടുത്താൽ ഒരക്ഷരം മിണ്ടാത്തവരാണ് ഇവിടുത്തെ സഖാക്കന്മാർ. അവർക്ക് ലക്ഷദ്വീപിൽ ബംഗാളികളോ അല്ലെങ്കിൽ ഇതര സംസ്ഥാനക്കാരോ ഒക്കെ പണിയെടുത്താൽ അത് അപരവൽക്കരണമാകുന്നത് എങ്ങനെ എന്ന ചോദ്യവും ഉയരുന്നു. കേരളത്തിൽ ഏത് കാര്യത്തിനും മലയാളി കൂലിപ്പണി എടുക്കുന്നത് കുറഞ്ഞു വരികയാണ്. നമ്മുടെ നാട്ടിലെ കൂലിപ്പണിക്ക് പോലും നമ്മൾ ആശ്രയിക്കുന്നത് ബംഗാളിയെയും ബീഹാറിയുമാണ്. പക്ഷെ ലക്ഷദ്വീപിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വലിയ തെറ്റാണ്. കമ്മ്യൂണിസ്റ്റുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ അപരവൽക്കരണമാണ്. ലക്ഷദ്വീപുകാർക്ക് പണി നൽകാതെ ബീഹാറികൾക്കും ബംഗാളികൾക്കും പണി നൽകി ലക്ഷദ്വീപ് നിവാസികളെ അപരവൽക്കരിക്കുന്നു എന്നതാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിലായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് മാലദ്വീപിൽ ഉയർന്ന റാങ്കിലുള്ള ചില ഉദ്യോഗസ്ഥർ സോഷ്യൽ മീഡിയയിൽ മോശം പരാമർശം നടത്തിയത്. തുടർന്ന് ഇന്ത്യ മാലദ്വീപിനെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചു.
വിനോദസഞ്ചാര കാര്യങ്ങൾക്കായി ഇന്ത്യക്കാർ മാലിദ്വീപിലേക്ക് പോകരുത് എന്നതായിരുന്നു പ്രധാന ക്യാമ്പയിൻ. എന്തായാലും ആ പറഞ്ഞത് മാലിദ്വീപിന് പാരയാകാൻ അധികം താമസം വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഇന്ത്യൻ വിനോദസഞ്ചാരികളായിരുന്നു മാലിദ്വീപിൽ എത്തിയത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇത് പതിനയ്യായിരത്തി മൂന്നായി കുറഞ്ഞു. മാലിദ്വീപ് വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ജനുവരി മാസത്തിൽ മാത്രം ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളിൽ പത്തൊൻപത് ദശാംശം നാല് ശതമാനം കുറവാണ് വന്നത്. തുടർന്നുള്ള മാസങ്ങളിലും വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുള്ള ഈ ഇടിവ് തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇന്ത്യൻ വിനോദസഞ്ചാരികളായിരുന്നു മാലദ്വീപിൽ എത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടായി കുറഞ്ഞു. നാൽപ്പത് ദശാംശം ഒൻപത് ശതമാനം കുറവ്. മാർച്ചിൽ അൻപത്തിനാല് ശതമാനവും ഏപ്രിലിൽ അൻപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനവും കുറവാണ് സംഭവിച്ചത്. തൽഫലമായി നിലവിൽ മാലദ്വീപിന്റെ ടൂറിസ്റ്റ് മാർക്കറ്റിൽ ആറാം സ്ഥാനത്തേക്ക് ഇന്ത്യ വീഴുകയും ചെയ്തു. News desk Karma News.